ഷിപ്പിലേക്കും മെർച്ചന്റ് നേവിക്കിലൊന്നും പൈസ കൊടുത്ത് ജോലി കിട്ടത്തില്ലെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ പഠിച്ച്. അതുകൊണ്ട് നിങ്ങളെ കേരളത്തിലുള്ള ഇത് ഈ ചാനൽ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക.
ഏഴ് നാലോ അഞ്ചോ കോടി രൂപ ഇതുവരെ സാധാരണക്കാരിൽ നിന്ന് മുക്കിയിട്ട് അവൻ സ്വന്തം നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങി വിലസി ജീവിക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും ഈ നാടിനോടും നമ്മുടെ നിയമത്തിനോടും പുച്ഛം തോന്നുന്നത്.
അറിയാവുന്നവർ മറ്റുള്ളവർക്ക് ആർ ബി ഫിനാൻസ് എന്ന് പറഞ്ഞ ഫിനാൻസ് നടത്തുന്നുണ്ട്. അതിനകത്ത് എന്ത് വിശ്വസിച്ചാണ് ഈ കുണ്ടറക്കാർ അതിനകത്ത് പൈസ ഇടുന്നത്?
ഞാനിപ്പോ നിൽക്കുന്നത് എഴുകോൺ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ റെജിമോൻ കുണ്ടറ എന്ന് പറയുന്ന ആർ ബി മീഡിയ എന്ന് പറയുന്ന പേര് വിട്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തി അമ്പതിനായിരം ഫോളോവേഴ്സ് വെച്ച് ജനങ്ങളെ പറ്റിക്കുന്ന ആ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്ത അതേ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇപ്പോൾ യാദൃശ്യമായിട്ട് വീണ്ടും അവനെ അവനെതിരെ കേസെടുത്തിരിക്കുന്നത് എഴുകോൺ പോലീസ് തന്നെയാണ്. എഴുകോൺ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള നിള പാലസിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവ സകല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അയച്ച പരാതി ഇവിടെയാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ കേരളത്തിൽ നിന്നുള്ള പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിച്ചു. കോഴിക്കോട് നിന്ന് വിളിച്ചു, കോട്ടയത്ത് നിന്ന് വിളിച്ചു, തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു. അങ്ങനെ കുറെ ആൾക്കാർ ഇവന്റെ തട്ടിപ്പിനിരയായ ആൾക്കാർ, പോലീസുകാർ വരെ ഇവന്റെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. എന്നാലോചിച്ച് നോക്ക്. അതിനുശേഷമാണ് അവർക്ക് ജോലിയൊക്കെ കിട്ടിയത്. അതിനുശേഷം അവർ പോട്ടയെന്ന് വെച്ച് തള്ളിക്കളഞ്ഞതാണ്. അവരുടെ വീട്ടിലൊക്കെ പോയി പ്രശ്നം ഉണ്ടാക്കിയവരുണ്ട്. പക്ഷെ എന്നിട്ടും അവൻ ഇത്ര രൂപ, ഏതാണ്ട് ഏഴ് നാലോ അഞ്ചോ കോടി രൂപ ഇതുവരെ സാധാരണക്കാരിൽ നിന്ന് മുക്കിയിട്ട് അവൻ സ്വന്തം നാട്ടിൽ ഒരു സ്ഥാപനം തുടങ്ങി വിലസി ജീവിക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും ഈ നാടിനോടും നമ്മുടെ നിയമത്തിനോടും പുച്ഛം തോന്നുന്നത്. ഈ കുണ്ടറ പോലീസ് സ്റ്റേഷന്റെ ഏകദേശം രണ്ടോ മൂന്നോ ചുറ്റ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഏകദേശം മൂന്ന് ഫിനാൻസ് സ്ഥാപനം ഇവൻ നടത്തുന്നത്. ഒന്ന് കുണ്ടറ ബിവറേജിന്റെ ഫ്രണ്ടിൽ, അതിന് മുന്നിൽ കഴിഞ്ഞ പ്രാവശ്യം പോയി സാധാരണക്കാരുടെ പൈസ അടിച്ചു മാറ്റി ഇവന്റെ ഇവന്റെ ഈ ഫിനാൻസ് സ്ഥാപനം നടത്തുകയാണ് ഇവന്റെ പരിപാടി. Police station, Kundara police station, Eroor police station, Punalur police station, രണ്ട് എസ് പി ഓഫീസ്, രണ്ട് ഇവിടുന്ന് എഴുകോൺ പോലീസ് സ്റ്റേഷൻ. ഇവിടുന്ന് ഇത്ര നേരത്തുനിന്ന് വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കത്തില്ല. ഇവൻ പറയുന്നത് ഇവൻ ആർമിക്കാരനാണ്, ഇവനെതിരെ എന്തെങ്കിലും ചെയ്താൽ വിവരം അറിയും, ആർമിക്കാരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വിമുക്ത ഭടന്മാരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വിമുക്ത ഭടന്മാരുടെ ഒരുപാട് അസോസിയേഷൻ ഉണ്ട്, നല്ല കാര്യങ്ങൾ ഒരുപാട് പേർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, വിമുക്ത ഭടന്മാർക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതുപോലൊരു ക്രിമിനലിനെ വളരാൻ നിങ്ങൾ സമ്മതിക്കരുത്. ഇവന്റെ സത്യത്തില് ആർമിയായിട്ട് ബന്ധപ്പെട്ട് ഈ കേസൊക്കെ ഇൻഫോം ചെയ്തിട്ട് ഇവന്റെ പെൻഷൻ വരെ കട്ട് ചെയ്തുള്ള കാര്യമുണ്ട്. അമ്മാതിരി തന്തയില്ലായ്മ ചെറ്റത്തരമാണ് സാധാരണക്കാരോട് ഇവൻ കാണിച്ചത്. ഇത്ര കോടി കണക്കിന് രൂപയാണ് സാധാരണക്കാരെ അടിച്ചു മാറ്റി ഇവൻ തിന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇവൻ ഇനി ഒരാളെയും പറ്റിക്കരുത്.
പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഇപ്പോൾ എഴുകോണിൽ പരാതി വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുതൽ ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുക. കുണ്ടറയിലുള്ള റെജിമോൻ ഞങ്ങളെ പറ്റിച്ച കേസാണ് ഷിപ്പിലേക്കും മെർച്ചന്റ് നേവിയിലേക്കും. നമ്മളൊരു വീഡിയോ ഇട്ടേല്ലയോ, വീഡിയോ എടുത്തിട്ട് അവൻ നമ്മളെ ഭീഷണിപ്പെടുത്തുകയും സെവൻ സ്റ്റാർ ആംബുലൻസ് സർവീസ് എന്ന് പറഞ്ഞ ഒരുത്തൻ നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ കയറി വെട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ വീട്ടിൽ കയറി വെട്ടുമെന്നൊക്കെയാണ് റെജി പറഞ്ഞത്.
വീട്ടിൽ കയറി വെട്ടുവന്നു.
എവനെയും കൊണ്ടാണ് വിളിപ്പിക്കുന്നത്.
ഇത്രയും സാധാരണക്കാരായ ഇത്രയും പേരുടെ പൈസ അടിച്ചു മാറ്റിയിട്ട് അവനെ വീട്ടിൽ കയറി വെട്ടാനുള്ള ലൈസൻസ് ഉണ്ട്.
വീട്ടിൽ കയറി വെട്ടാനുള്ള ലൈസൻസ് ഇവിടെ ആര് കൊടുക്കുന്ന ഒരു പിടുത്തമില്ല. അതങ്ങനെ വെട്ടട്ടെ, കുഴപ്പമില്ല. ഞാൻ ഏരുക്കാരനാ. ഇവനാണ് ഞങ്ങളെ ഇതിനകത്ത് പെടുത്തിയത്. ഇവ ഇവൻ്റെ കൂടെ നിന്നിട്ട് ട്രെയിനിങ്ങിനൊക്കെ കൊടുക്കുകയും എന്നിട്ട് അവനെ ഇവിടെ കയറ്റി വിട്ട് മലേഷ്യയിൽ കയറ്റി വിട്ട് വിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ വീടൊക്കെ പണിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് അവൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കാൻ പറയാം, ഞാനിതൊന്നും അറിഞ്ഞില്ല, ഇത് ഒന്നും അറിഞ്ഞില്ലെന്ന് അവൻ പറഞ്ഞു. അവൻ പോകുന്നതിന് മുമ്പ് ഈ റെജി റെജി
മർച്ചന്റ് നേവിയിൽ ജോലി വാഗ്ദാനം ലക്ഷങ്ങൾ തട്ടി വിമുക്ത ഭടൻ അറസ്റ്റിൽ. എഴുകോൺ മർച്ച- എഴുകോൺ പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്തു.
എഴുപത് പോലീസ് സ്റ്റേഷനിൽ കേസുള്ള ഇവ എന്നിട്ട് ഒന്നും അറിഞ്ഞില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പാവങ്ങളെ, ഞങ്ങൾ രണ്ടാ, ഇനി ഒരാളൂടെ ഉണ്ട് ഇതിനകത്ത്, അതിലുള്ള ഒരാളെയും കൂടെ അവൻ മൂവാ മൂന്ന് ലക്ഷം രൂപ മേടിച്ച് കൊടുത്തു. ഞങ്ങൾ ചോദിച്ചാൽ പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞില്ല, ഇതെല്ലാം റെജിയാ, നിങ്ങൾ കേസ് കൊടുന്നാ പറയുന്നത്. കേസ് കൊടുത്താൽ ചീറ്റിംഗ് കേസിൽ ഈ അവൻ ഈ അവൻ മുൻകൂർ ജാമ്യം ഇട്ട് ഈസി ആയിട്ട് ഊരി നടക്കുവാണ്. ഇപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ ഇപ്പൊ ആരെ ആർക്ക് വേണേലും പറ്റിക്കാവുന്ന രീതിയിൽ ജീവിക്കുവാണ് ഇപ്പോൾ. ഞങ്ങളിപ്പം ഞങ്ങളുടെ കേസ് ഇവിടെ മുഖ്യമന്ത്രിയുടെ കേസ് ഇവിടെ എഫ് I R ഇട്ട് എഫ് I R ഇടാനായിട്ട് ഇന്ന് ഞങ്ങൾ മൊഴി കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് ഞങ്ങൾക്ക് എഫ് I R ഇട്ട് തരാമെന്ന് ഇവിടുത്തെ സാറന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സാറും സി ഐ ഒക്കെ ഞങ്ങളോട് വലിയ കാര്യം നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്, നല്ല രീതിയിലാണ് ഞങ്ങളോട് ഇടപെട്ടതും. അവർ ഇപ്പം എഫ് I R ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർ ബി ഫിനാൻസ് എന്ന് പറഞ്ഞ ഫിനാൻസ് നടത്തുന്നുണ്ട്. അതിനകത്ത് എന്ത് വിശ്വസിച്ചാണ് ഈ കുണ്ടറക്കാർ അതിനകത്ത് പൈസ ഇടുന്നത്? തുച്ഛമായ ഒരു ലക്ഷം രൂപ മേടിച്ചാൽ തന്നെ അവൻ തരാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ അടക്കി വക്കീലിനെ വയ്ക്കുക. ഞങ്ങളുടെ നാല് ലക്ഷവും മൂന്ന് ലക്ഷവും മേടിച്ചാൽ അവൻ ആ പൈസ തരണമെന്ന് അവനില്ല. അതുപോലെ ഇവിടുന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില് ഇരുപത്തൊന്നിലൊക്കെ കയറ്റിവിടുന്ന പിള്ളേർ ഇറാഖിലും അവിടെയൊക്കെ പോയിട്ട് എൻ്റെ കയ്യിൽ അവരുടെ എല്ലാ റെക്കോർഡുണ്ട്. അവരെല്ലാം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. മണലരിക്കുന്ന ഷിപ്പിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇവൻ പറയുന്നത് ഇവൻ കയറ്റി വിടുന്ന പിള്ളേരെല്ലാം നല്ല രീതിയിൽ പോകുന്നു, ഒരു ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന്. പതിനായിരം രൂപ ശമ്പളത്തിന് അവിടെ ജോലി ചെയ്ത പിള്ളേരുണ്ട് ഇറാഖിൽ പോയിട്ട്. എന്നിട്ട് ഒമ്പത് മാസം കടിച്ചു പിടിച്ച് നിന്ന് അവരുടെ ഇതും കഴി അവരുടെ എഗ്രിമെന്റും കഴിഞ്ഞിട്ട് അവർ അവർ ജീവനും കൊണ്ട് തിരിച്ചു വന്ന പിള്ളേരുണ്ട് ഇവിടെ കുണ്ടറയിലും കൊട്ടാരക്കരയിലും അഞ്ചലും ഒക്കെ ഉള്ള അങ്ങനെയുള്ള പിള്ളേർ. അതുപോലെ കൊട്ടാ കോട്ടയത്തുള്ള പിള്ളേരുണ്ട്. അവൻ തീർത്താ പറഞ്ഞു, നിങ്ങളുകൊണ്ട് കേസ് കൊടു, മുഖ്യമന്ത്രിക്കോ എസ് പിക്കോ ആർക്ക് വേണമെങ്കിലും പരാതി കൊടു, ഡി ജി പിക്കോ പരാതി കൊടു, നീ എന്നാലും എന്നെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ പൈസ തരത്തില്ലെന്ന്.
ആ ആർക്ക് വേണമെങ്കിലും കൊടുക്കടാന്ന് പറഞ്ഞു. അവനെ ഒന്നും ചെയ്യത്തില്ല, അവനെ ചെയ്യാനുള്ള പ്രാപ്തി ഇവന്മാർക്ക് ഇല്ലെന്നാ.
വർഷം കൊണ്ട് മൂന്ന് ബാങ്ക് തുറന്നത് അവൻ. സ്വർണ്ണപ്പണയ ബാങ്ക് മൂന്നെണ്ണം അവൻ തുറന്നേക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ പിള്ളേരുടെ ഭാവി ഓർത്ത് നമ്മൾ പൈസ കൊണ്ട് കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യാൻ നോക്കും? ഇപ്പൊ ഞാൻ അറിഞ്ഞേക്കുന്ന ഇവന് ലൈസൻസ് ആയ ഒന്നുമില്ല, ഇവൻ ലൈസൻസ് ഇല്ലാതാണ് ഇതെല്ലാം നടത്തുന്നത്. പിന്നെ ബോംബെയിൽ അവൻ ലൈസൻസ് ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബോംബെ പോയി അന്വേഷിച്ച് അങ്ങനെ ഒരു ഓഫീസോ ലൈസൻസോ അവിടെ ഇല്ല. അവ ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് പിള്ളേരെ അവിടെ കൊണ്ടുപോയിട്ട് ആറ് മാസം ട്രെയിനിങ് എന്ന് പറഞ്ഞ് ആറ് മാസം കഴിയുമ്പം നീ പൈസ തിരിച്ചു തരണ്ടേ? പിള്ളേർക്ക് കയറ്റി വിടാത്തില്ലെങ്കിൽ പൈസ തിരിച്ചു തരുന്നില്ല. പിള്ളേർ പോയ ആദ്യം ഇപ്പം പോയ പിള്ളേരെല്ലാം പോയേക്കുന്നത് എവിടൊക്കെയായിരുന്നു?
ചെക്ക വിനി പറയുന്നത് നിങ്ങൾ അയറുള്ള ഏജന്റിനെ കാണുക, അല്ല റെജിയുടെ വീട്ടിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല, അവന്റെ വീട്ടിൽ പോവുക.
സുകേഷ് എന്ന് പറഞ്ഞ ആളെന്താ പറയുന്നത്?
അവൻ പറഞ്ഞേക്കുന്നത് സാറ് പൈസ തരും,
ഞങ്ങളല്ലേ എന്റെ ഇരിക്കെ പറഞ്ഞത് നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്താൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. അവൻ്റെ കൂടെ ലോകത്തിൽ പോയാൽ വല്ല വെച്ച്.
ആ സാറ് പൈസ തരും.
എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ലോകത്തിൽ ഇത് ആദ്യമേ പൈസ കൊടുത്ത് കുടുങ്ങിയാണ് ഈ ചെറുക്കൻ. എന്നിട്ട് അവ അവന്റെ കൂടെ കൂടിയിട്ടാണ് മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ ബി മീഡിയ എന്ന് പറ ആർ ബി മീഡിയ കേരള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ട് അമ്പതിനായിരം ഫോളോവേഴ്സും വെച്ചിട്ടാണ് ഇവൻ ഇപ്പൊ ഇന്നലെ അവന്റെ വീഡിയോ വന്നിട്ടുണ്ട്, അവന്റെ വീഡിയോ വന്നിട്ടുണ്ട്. അവൻ ഇവരെ ഈ പിള്ളേരെ എല്ലാം ഇതിനകത്ത് ആരും വീഴരുത്. അങ്ങനെ ഒരു അവന് ആർക്കും ജോലി മേടിച്ചു കൊടുക്കാനോ ഒക്കത്തില്ല. അവന് ലൈസൻസ് ഇല്ല, അവന് ഇതൊന്നും ഇല്ലാത്തവനാണ്. അതുകൊണ്ട് ഒരു പിള്ളേരും അതിനകത്ത് ഇടിയോ ഇടപെടുകയോ അതിനകത്ത് വന്ന് വീ അവന്റെ തലയിൽ പെടുകയോ അവന്റെ ഏജന്റന്മാർ വിളിച്ചാൽ പോവുകയോ ചെയ്യരുത്. റെജി കുണ്ടറ റെജിമോൻ എന്നാണ് അവന്റെ പേര്. ആർ വി മീഡിയ നടത്തുന്നവനാണ്. അതെല്ലാവരും സൂക്ഷിക്കുക. ഇനി ഞങ്ങൾക്ക് പറ്റിയത് പറ്റിയത് അത് പറ്റിയത് പറ്റി.
ഇനി ഒരു ഒരു കുഞ്ഞുങ്ങൾക്കും
ഇനി ആരും അതിനകത്ത് ചെന്ന് പെടുകയോ അതിനകത്ത് ചെന്ന് പൈസ കൊടുത്ത് അതിന്റെ ഇങ്ങനെ ഷിപ്പിലേക്കും മെർച്ചന്റ് നേവിക്കിലൊന്നും പൈസ കൊടുത്ത് ജോലി കിട്ടത്തില്ലെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ പഠിച്ച്. അതുകൊണ്ട് നിങ്ങളെ കേരളത്തിലുള്ള ഇത് ഈ ചാനൽ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക. അറിയാവുന്നവർ മറ്റുള്ളവർക്ക് ഫോളോ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെ മെർച്ചന്റ് നേവിയിൽ ഇതിലൊന്നും പൈസ കൊടുത്ത് ജോലി കിട്ടത്തില്ല, ഇത് ചീറ്റിംഗ് ആണ്. ബോംബെയിൽ ഇങ്ങനെ ഒരു പരിപാടി ഇല്ല, നാട്ടിലും ഇല്ല. പോകുന്നവർ സൂക്ഷിക്കുക.
ആർ ബി ഫൈനാൻസിൽ ദയവ് ഓർത്ത് ആരും ഒരു രൂപ പോലും ഇട- ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ആ പൈസ മൊത്തം പോക്കാ. ആര് ഏത് വ്യക്തി ഇടുന്നു അവരുടെ പൈസ.
പൈസ അവന്റെ കിട്ടിയാൽ അവന്റെ പൈസ കൈ കിട്ടിയാൽ അവൻ തരത്തില്ല. അത് നൂറ് ശതമാനം ശരിയാ. അല്ലെങ്കിൽ ഈ പിള്ളേരെ പറ്റിച്ച് പത്തും ഇരുപതും ഇരുപത്തി മൂന്നും വയസ്സുള്ള പിള്ളേരെ പറ്റിച്ച് ഇവൻ ഇങ്ങനെ എന്തിനാണ് പിള്ളേരെ അവന് ജോലി മേടിച്ചു കൊടുക്കാത്തില്ലേ? അവരുടെ ആറ് മാസം അവന്റെ ഈ പൈസ കടന്നില്ലേ, അവന് തിരിച്ചു കൊടുത്തൂടെ? ആറ് മാസം പലിശ തന്നെ എത്ര ആവുന്നു? അവൻ ബിസിനസ് നടത്തിയിട്ട് അവൻ ആ പൈസ തിരിച്ചു കൊടുക്കും മാന്യമായിട്ട്. അതവൻ ചെയ്യത്തില്ല. അവന്റെ പൈസ കിട്ടിയാൽ അവൻ കൊടുക്കത്തില്ല.